എല്ലാവർക്കും അല്ലിമുത്ത് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈസി മുട്ടത്തോരനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഒരു മുക്കാൽ വലിപ്പമുള്ളൊരു സവാള ചെറുതായി എരിഞ്ഞത്, പച്ചമുളക് ചെറുതായി എരിഞ്ഞത്, കറിവേപ്പില ഒരു മൂന്ന് നാല്, ഒരു വറ്റൽമുളക്, ഇത്രയും ഒരു നാല് മുട്ടയ്ക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്. മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. മുട്ട കൂടിപ്പോകാനോ ഉള്ളി കൂടിപ്പോകാനോ പാടില്ല, ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിലേക്ക് നമ്മളുടെ ഉള്ളി ചേർക്കുക, പിന്നെ പച്ചമുളക്, ഉപ്പ്, ഈ മൂന്ന് സാധനങ്ങൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കണം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. ഇതിനകത്ത് മസാലകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുക. ലേശം കടുക്, കടുക് ഒത്തിരി ഇടരുത്, ലേശം കടുക്, പിന്നെ മുളകും കറിവേപ്പിലയും ഇട്ട് ചെറുതായി മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പം ഇതിനകത്തിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിനെ ഒഴിക്കുക. അതിനുശേഷം സർക്കുലാർ മോഷനിൽ ഇതിനെ ഇളക്കണം. അപ്പോഴാണത് കറക്റ്റായിട്ടും കിട്ടുക. ഇടയ്ക്ക് വെച്ചിട്ട് ചീനിച്ചട്ടിയുടെ സൈഡിനെ ഇളക്കി യോജിപ്പിക്കണം, ഇല്ലെങ്കിൽ അവിടം കരിഞ്ഞു പോകും. എന്നിട്ട് ലാസ്റ്റ് വരേക്കും ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇളക്കി കഴിഞ്ഞാൽ അത് കറക്റ്റ് പരുവത്തിൽ കിട്ടും. മയമുള്ള പരുവത്തിൽ വേണമെങ്കിൽ ആ ടൈമിൽ ഓഫ് ചെയ്യാം, അല്ല ഫ്രൈ ആയി കിട്ടണമെങ്കിൽ ആ ടൈമിൽ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചത് ചെയ്യാവുന്നതാണ്. വളരെ ഈസിയായി അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.